Good evening once again. Welcome back. KL 1476-ൽ ഇനി റേഡിയോ ക്ലിനിക്കിന്റെ സമയമാണ്. റേഡിയോ ക്ലിനിക്കുമായി ഇന്ന് നമ്മളുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നത് Doctor Karthik Mohan, Specialist Orthopaedics from NMC Royal Medical Centre, Ras Al Khaimah. Good evening, doctor.
Good evening, good evening.
എന്തൊക്കെയുണ്ട് വിശേഷം? How are you?
Yeah, I'm fine, I'm fine. How are you?
I am good, great, thank you. എങ്ങനെയുണ്ട് 2024? നമ്മളങ്ങനെ വൈൻഡ് അപ്പ് ചെയ്യാണ്. How was your year?
2024 വലിയ കുഴപ്പമില്ലാതെ പോയി.
<laughs>
ഇനിയിപ്പോ 2025 അങ്ങനെ ഇതിനേക്കാളും ബെസ്റ്റ് ആയിരിക്കുമെന്ന് ആഗ്രഹിക്കുന്നു.
Fingers cross. ഡോക്ടറിനെ പോലെ ഞാനും ഇങ്ങനെ ഫിംഗേഴ്സ് ക്രോസ്, ഇങ്ങനെ ഈ ഫിംഗേഴ്സ് ഒക്കെ ക്രോസ് ചെയ്യണമെങ്കിലും ഈ പറഞ്ഞതുപോലെ അത്യാവശ്യം ഓർത്തോപീഡിക് ഡോക്ടറിന്റെ ഒക്കെ കുറച്ച് അഡ്വൈസ് ഒക്കെ വേണം എപ്പോഴും ഇങ്ങനെ ക്രോസ് ചെയ്തൊക്കെ വെക്കണമെങ്കിൽ.
Yeah, sure.
ഇല്ല, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് ഉളുക്കി പോയാൽ തീർന്നു.
<laughs> No,
ഞാൻ ഇന്നിങ്ങനെ റേഡിയോ ക്ലിനിക്കിൽ നമ്മുടെ ഒപ്പം ഒരു ഡോക്ടർ ജോയിൻ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ലിസണർ സജിത് ഫ്രം ഖത്തർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് വെച്ച് തുടങ്ങാം കേട്ടോ. അദ്ദേഹം അയച്ചേക്കുന്ന ഇതാണ്: എൻ്റെ വെയിറ്റ് 82ആണ്, height 172, BMI വന്നിട്ട് 27.
sure. Okay,
ഞാൻ എത്ര കിലോ കുറയ്ക്കണം എന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്.
okay, fine. അപ്പം അദ്ദേഹത്തിന്റെ ഹൈറ്റ് is 182 അല്ലേ?
അല്ല, ഹൈറ്റ് 172, വെയിറ്റ് 82.
172. ഓക്കെ. അപ്പൊ നമ്മുടെ ഹൈറ്റ് വെച്ച് പറയുമ്പോൾ നമ്മുടെ ഒരാളുടെ നോർമൽ വെയിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈറ്റിൽ നിന്ന് 100 മൈനസ് ചെയ്യുന്നതാണ്.
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു സജിത്തിന് 72 ആണ് കറക്റ്റ് ആയിട്ടുള്ള വെയിറ്റ്.
72 ആണ് അദ്ദേഹത്തിന്റെ ഐഡിയൽ ബോഡി വെയിറ്റ്. അപ്പൊ അദ്ദേഹത്തിന് 10 kg കൂടുതലുണ്ട്. അപ്പൊ അതൊരു മാക്സിമം ഒരു 8 kg എങ്കിലും കുറയ്ക്കുവാണെങ്കിൽ പുള്ളിയുടെ height to weight correct ratio ആയിരിക്കും എന്തായാലും.
ഇത് ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ you are orthopaedic specialist. പലപ്പോഴും നമുക്ക് ഈ മുട്ടുവേദന അല്ലെങ്കിൽ നമ്മുടെ കാൽ വേദനയൊക്കെ വരുന്നത് ഈ വെയിറ്റ് മാനേജ്മെന്റ് ശരിയല്ലാത്തതുകൊണ്ടായിരിക്കാം.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഈ മെസ്സേജ് വെച്ച് തന്നെ തുടങ്ങിയത്. ബട്ട് let's come back, നമ്മുടെ ടോപ്പിക്കിലോട്ട് ഇന്ന് വരാം. പൊതുവെ ഈ ഓർത്തോപീഡിക് സംബന്ധിച്ച് വളരെ കോമൺ ആയിട്ട് ഡോക്ടർ കണ്ടേക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഓർത്തോപീഡിക്സിൽ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മളിവിടെ കണ്ടുവരുന്നത് മെയിനായിട്ട് നമ്മുടെ ലോ ബാക്ക് പെയിൻ ആണ്, നടുവേദന, അതുപോലെ തന്നെ കഴുത്ത് വേദന, പെടലി വേദന. പിന്നീട് നമ്മൾ ജോയിന്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ ജോയിന്റിന്റെ തേയ്മാനം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്, അതാണ് one of the common scenario. പിന്നെ വേറെ ഒരു കോമൺ ഒരു ഇത് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ UAE-യിലുള്ളതാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി.
ഓക്കെ,
അപ്പം ഇതാണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്ന ഒരു സിനാരിയോ.
ഇപ്പോൾ ഈ പറയുന്ന പോലെ ലോവർ ബാക്ക് പെയിൻ പലപ്പോഴും പലരും ജോലി ചെയ്യാനിരിക്കുന്ന ഒരു പോസ്ചർ ആകാം. Because ഇവിടെ 90% ആൾക്കാരും കമ്പ്യൂട്ടറിന്റെ മുന്നിൽ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ഫീൽഡിലുള്ളവരാണ്, അല്ലെങ്കിൽ സെയിൽസ് ടീമിലുള്ളവരാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഫുൾ ടൈം ഡ്രൈവിംഗ് ആയിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ വർക്ക് പ്ലേസിൽ ചെയർ അത്ര കംഫർട്ടബിൾ ആയി എന്ന് വരില്ല, അല്ലെങ്കിൽ ഒത്തിരി ബെൻഡ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ ഈ ലോവർ ബാക്ക് പെയിൻ വരാനുള്ള മെയിൻ കാരണങ്ങൾ എന്തൊക്കെയാണ്? അത് എങ്ങനെയാണ് ഈ പോസ്ചർ മാനേജ്മെന്റ് അല്ലെങ്കിൽ മറ്റു രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് ലോവർ ബാക്ക് പെയിൻ ഒരു പരിധി വരെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന എങ്ങനെയാണ്?
ഈ ലോവർ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് ആക്ച്വലി നമ്മുടെ അതൊരു കണ്ടീഷൻ അല്ല, ഒരു സിംറ്റം ആണ് ആക്ച്വലി. ലോവർ ബാക്ക് പെയിൻ എന്ന് പറയുന്നത് നമുക്ക് പലരുടെയും ഒരു സിംറ്റം ആണ് ആക്ച്വലി. അപ്പൊ അതിപ്പോ നമുക്ക് മെയിൻ ആയിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നമ്മുടെ ഡിസ്കിന്റെ പ്രോബ്ലം ആണ്. ഡിസ്കിന് ഇഷ്യൂസ് വരുന്നവർക്ക് ഈ ലോ ബാക്ക് പെയിൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ മസിൽസിന്റെ സ്പാസം വരുന്നവർക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ ഈ ഡിസ്കിന്റെ ഒക്കെ ഈ നമ്മുടെ കശേരിക്കൽ വേർട്ടിബ്ര ഉണ്ടല്ലോ, കശേരിക്കലിന്റെ അപ്പുറത്തായിട്ടുള്ള ജോയിന്റ് ഉണ്ട്, ഫേസറ്റ് ജോയിന്റ് എന്ന് പറയും.
ആ ആ
ഈ ഫേസറ്റ് ജോയിന്റിൽ ഇതേപോലെ ഇൻഫ്ലമേഷനും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് നല്ല ബുദ്ധിമുട്ട് ഉണ്ടാക്കും. അതേപോലെ നമ്മുടെ ഈ കശേരിക്കളുടെ ബലക്കുറവ് ഉണ്ടാകുന്നു, ഓസ്റ്റിയോപോറോസിസ്. ഓസ്റ്റിയോപോറോസിസ് വന്നിട്ട് അവിടെ ചെറിയ മൈക്രോ ഫ്രാക്ചർ പോലത്തെ ചെറിയ ചെറിയ ഫ്രാക്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലോങ് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ലോ ബാക്ക് പെയിൻ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിനൊക്കെ മെയിൻ പല പല റീസൺസ് ആണ് ആക്ച്വലി ഉള്ളത്. അപ്പം ഇതിന്റെയൊക്കെ ഒരു തുടക്കം എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പൊ നമുക്ക് നമ്മുടെ ഒരു മനുഷ്യന്റെ എവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ജനിക്കുമ്പം ആ കുട്ടിയുടെ നടുവിന്റെ വളവെന്ന് പറയുന്ന ഒരു യൂണിഫോം ആയിട്ടുള്ള ഒരു വളവായിരിക്കും. ആ കുട്ടി അത് കഴിഞ്ഞ് അവനത് അവന്റെ തല ഉയർത്തി പിടിക്കുമ്പം കഴുത്തിന്റെ ആ ഭാഗത്തെ എല്ല് മുന്നോട്ട് വരും. അതിനാണ് ലോർഡോസിസ് നമ്മൾ പറയുന്നത്.
ഓക്കെ.
അതുപോലെ ഞാൻ വീണ്ടും എഴുന്നേറ്റിരിക്കുമ്പം അതേപോലെ നട്ടെല്ലിന്റെ ഭാഗവും മുന്നോട്ട് വരും. അപ്പൊ ഈ ഇടവിട്ട് ഇടവിട്ടുള്ള ഈ മുന്നോട്ടും പുറകോട്ടും ഉള്ള ആ ഒരു കേർവ്, അതാണ് നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഒരു ബോഡിയുടെ ഒരു നേച്ചർ. അപ്പൊ നമ്മൾ ഈ കേർവിനെ സപ്പോർട്ട് ചെയ്യാതെ നമ്മൾ എക്സാജറേറ്റ് ചെയ്ത് നമ്മൾ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്ത് കണ്ടിന്യൂസ് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന പൊസിഷൻ അത്രയും കറക്റ്റ് ആയിട്ടില്ല, അതൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഈ മെയിൻ ആയിട്ട് ഈ ലോ ബാക്ക് പെയിനിലോട്ട് നമ്മൾ എത്തിച്ചേരുന്നത്.
നമ്മൾ Radiokeralam1476 AM radio clinic ഇപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ലൈവ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഫേസ്ബുക്ക്, യൂട്യൂബ്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറിയാൽ നമ്മുടെ റേഡിയോ ക്ലിനിക് ലൈവായിട്ട് കാണാൻ കൂടി കഴിയും. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് doctor Karthik Mohan, specialist orthopaedics from NMC Royal Medical Centre, Sharjah. ഈ ലോവർ ബാക്ക് പെയിനിൽ ഞാൻ ഒരു ക്വസ്റ്റനും കൂടി ചോദിച്ചോട്ടെ. പലപ്പോഴും പല പെണ്ണുങ്ങൾക്കുമുള്ളൊരു സംശയമാണ് എപ്പിഡ്യൂറൽ. പ്രഗ്നൻസിക്ക് പലരും ആ ഒരു സമയം എടുക്കുന്ന ഒരു നട്ടലിന് എടുക്കുന്ന ഒരു ഇഞ്ചക്ഷനാണ് എപ്പിഡ്യൂറൽ, അല്ലെങ്കിൽ ലോക്കൽ അനസ്തേഷ്യ ഒക്കെ എടുക്കാറുണ്ട്. അത് കാരണം പലരും പറയുന്നുണ്ട്, ഓ എപ്പിഡ്യൂറൽ എടുത്തുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ നടുവേദന, അല്ലെങ്കിൽ ആ ജനറൽ അനസ്തേഷ്യ എടുത്തുകൊണ്ടാണ് എനിക്ക് നടുവേദന എന്നൊക്കെ പലരും പറയാറുണ്ട്. ഈ എപ്പിഡ്യൂറൽ ശരിക്കും നമുക്ക് നടുവേദനയ്ക്ക് അല്ലെങ്കിൽ ലോവർ ബാക്ക് പെയിന് കാരണമാകുമോ?
എപ്പിഡ്യൂറൽ ഇപ്പൊ നമ്മൾ പറയുന്നത്, ആ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ നമ്മുടെ ആ ബാക്കിലത്തെ സ്പൈനിന്റെ ആ ഡിസ്കിന്റെ ആ കോൺഫിഗറേഷന്റെ അവിടെ ആ ഒരു ലെവലിൽ പോയി നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്നതാണ് എപ്പിഡ്യൂറൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഈ എപ്പിഡ്യൂറലിനെ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെതായ സൈഡ് എഫക്ട്സും ഉണ്ട്, ഗുഡ് എഫക്ട്സും ഉണ്ട്. അപ്പം ഈ സൈഡ് എഫക്ട്സ് ഉള്ളതാണ് ലോങ് ടേം ഒരു പോസ്റ്റ് ഡെലിവറി കഴിയുമ്പം എപ്പിഡ്യൂറൽ എടുത്തവർക്ക് ഒരു ബാക്ക് പെയിൻ ഉണ്ടാകാനുള്ള ഒരു പോസിബിലിറ്റി കാണുന്നുണ്ട്. ഇപ്പോഴത്തെ സ്റ്റഡീസിലും അത് കാണിക്കുന്നുണ്ട്. നമുക്ക് അപ്പത്തെ ഉള്ള ആ in short time pain free delivery നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. നമുക്ക് അതിലോട്ട് നമ്മൾ കൂടുതൽ പോകുന്നു. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ചെറിയൊരു ഇൻഫ്ലമേഷൻ പോലെ ഉണ്ടായിട്ട് അത് നമുക്കൊരു ഫ്യൂച്ചറിൽ ഒരു ബാക്ക് പെയിൻ ഉണ്ടാക്കാനുള്ള ഒരു പോസിബിലിറ്റി ഇപ്പം കൂടുതൽ കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്. പിന്നെ അടുത്ത മറ്റൊരു കോമൺ ആയിട്ടുള്ളൊരു ഒരു ഓർത്തോപീഡിക്സ് റിലേറ്റഡ് ആയിട്ടൊരു കാരണം കഴുത്ത് വേദനയാണ് പറഞ്ഞത്. അതും ഈ പറയുന്ന പോലെ എനിക്ക് കഴുത്ത് വേദനയുണ്ട്. എല്ലാ ദിവസവും ഞാൻ ഈ ബാം ഇടുന്നുണ്ട് because I spend lot of time. കട്ടിൽ ഉറങ്ങാൻ പോയാലും നമ്മൾ ഫോൺ നോക്കിയാലേ നമുക്ക് ഉറക്കം വരുള്ളൂ. ഒന്ന് ഇൻസ്റ്റഗ്രാമും യൂട്യൂബൊക്കെ ഒന്ന് നോക്കിയാലേ നമുക്ക് ഉറക്കം വരുള്ളൂ. അപ്പോൾ ആ ഒരു പോസ്ചർ കാരണം, അല്ലെങ്കിൽ ഇത് ഇപ്പം ഞാൻ ഇരിക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഇതുണ്ട്, because അതെല്ലാം ഈ കഴുത്ത് വേദനയുടെ ഭാഗമാണ്. അതും എന്തൊക്കെയാണ് കാരണങ്ങൾ ഡോക്ടർ?
കഴുത്തുവേദനയുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ കഴുത്തുവേദന നമുക്ക് അനുഭവിക്കാത്ത ആരും തന്നെ കാണത്തില്ല. നമുക്ക് എപ്പോഴെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരാൾക്ക് കഴുത്തുവേദന എന്തായാലും വന്നിരിക്കും.
അതെ അതെ.
കഴുത്തിന്റെ അത് ഒന്നീ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ജോലിയുടെ സംബന്ധമായിട്ടുള്ള നമ്മുടെ ആ ഹാബിറ്റ്, കണ്ടിന്യൂസ് സിറ്റിംഗ്, അത് കഴുത്തിനെ കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പൊ കഴുത്തിന്റെ ബാക്കിലുള്ള നമ്മുടെ ഈ മസിൽ, ഈ നമ്മുടെ ഈ രണ്ട് കഴുത്തിനെയും നമ്മുടെ ഷോൾഡറിനെ കൂടെ കണക്ട് ചെയ്യുന്ന ഒരു മസിലുണ്ട്, ട്രപ്പീസിയസ് എന്ന് പറയുന്നത്. ഈ ട്രപ്പീസിയസ് മസിൽ വരുന്ന റെപ്പറ്റേറ്റീവ് സ്ട്രെയിൻ, അതായത് ട്രപ്പീസിയസ് റെപ്പറ്റേറ്റീവ് സ്ട്രെയിൻ, അതിനാണ് നമ്മൾ ഈ കഴുത്ത് വേദന എന്ന് പറയുന്നത്. ട്രപ്പീസിയസ് റെപ്പറ്റേറ്റീവ് സ്ട്രെയിൻ സിൻഡ്രോം എന്ന് പറയുന്നത് നമ്മുടെ ഈ മസിലിന് നമ്മൾ കൂടുതൽ സ്ട്രെയിൻ കൊടുക്കുന്തോറും അതൊരു ലോങ് ടൈം പെയിൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
അപ്പൊ ഈ ട്രപ്പീസിയസ് മസിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വളരെ ബ്രോഡ് ആയിട്ടുള്ള മസിലാണ്. നമ്മുടെ തലയും നമ്മുടെ തോളും നമ്മുടെ നടുവും കൂടെ കണക്ട് ചെയ്യുന്ന ഒരു മസിലാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരു പൊന്നാടയൊക്കെ ഇടുവാണെങ്കിൽ ആ പൊന്നാടയുടെ കോൺഫിഗറേഷൻ പോലെയാണ് ഈ മസിൽ. അതുപോലെ മസിൽ ഇങ്ങനെ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു മസിലാണ് ഈ ട്രപ്പീസിയസ്.
ഓക്കെ.
ഈ ട്രപ്പീസിയസിൽ വരുന്ന കണ്ടിന്യൂസ് സ്ട്രെയിൻ നമുക്ക് ഈ കഴുത്ത് വേദന ഉണ്ടാക്കാൻ ഒരു കാരണമാണ്.
ഇപ്പൊ കഴുത്ത് വേദന പറഞ്ഞപ്പോ ഞാൻ കുറച്ച് നാള് മറ്റേ മീശ മാധവല്ലേ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ അതുപോലെയായിരുന്നു ഞാൻ കുറച്ച് നാള്. പിന്നെ അവിടെ നോക്കിയപ്പോ മാറി ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു term which I heard you speaking ആ തുടക്കത്തിൽ തന്നെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. അതൊരു പക്ഷേ എല്ലാവർക്കും വളരെ കോമൺ ആയിട്ടുള്ളൊരു വാക്കായിരിക്കില്ല. അത് ഡോക്ടറിന് കുറച്ചും കൂടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെങ്കിൽ പലർക്കും മനസ്സിലാവും എന്താണ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നുള്ളത്.
ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ നമ്മൾ തേയ്മാനം, നമ്മുടെ ജോയിന്റ് വരുന്ന തേയ്മാനത്തിനാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്.
ഓ.
അതിൽ ആർത്രൈറ്റിസ് പല രീതിയിലുള്ള ആർത്രൈറ്റിസ് ഉണ്ട്. റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, അങ്ങനത്തെ പല ആർത്രൈറ്റിസ്. നമ്മുടെ ജോയിന്റ് വരുന്ന ആർത്രൈറ്റിസ് ആണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ കൂടുതൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കോമൺ ആയിട്ട് കാണിക്കുന്നത് നമ്മുടെ മുട്ടിലാണ്, നീ ജോയിന്റിലാണ്.
ഓക്കെ.
എന്നിരുന്നാൽ വെസ്റ്റേൺ കൺട്രീസിൽ അവിടെയൊക്കെ കൂടുതലും ഹിപ്പ്, ഇടുപ്പ് ജോയിന്റ്, ഹിപ്പിലാണ് കൂടുതൽ ആർത്രൈറ്റിസ് വരുന്നത്.
അപ്പൊ മുട്ടിൽ വരാനുള്ള ഒരു റീസൺ എന്ന് വെച്ചാൽ നമ്മുടെ ഹാബിറ്റ് ആണ്. നമ്മൾ മാക്സിമം നമ്മൾ മുട്ട് വളച്ച് ഇരിക്കുന്ന ഒരു ഇത്, അതായത് നമ്മുടെ ടോയ്ലറ്റ് ഹാബിറ്റ് ഒക്കെ നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ നമ്മൾ കൂടുതലും ഇന്ത്യൻ ക്ലോസറ്റ് ഒക്കെ യൂസ് ചെയ്യുമ്പം ആ ഒരു കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഇരിക്കുന്ന ഇതുണ്ട്. അതാണ് ഒരു റീസൺ ആയിട്ടാണ് നമ്മുടെ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നമുക്ക് മുട്ടിൽ കൂടുതൽ വരാനായിട്ടുള്ള ഒരു ഇത് കാണിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ ഈ ജോയിന്റിന്റെ ഇടയ്ക്ക്, അതായത് മുകളിലത്തെ രണ്ട് എല്ലിന്റെ ഇടയ്ക്കുള്ള കാർട്ടിലേജ് ഉണ്ട്. ഈ കാർട്ടിലേജിൽ തിന്നിങ് ആണ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നമ്മൾ പറയുന്നത്. അപ്പൊ അത് ആ തേയ്മാനം വന്ന് വന്ന് അവസാനം അവിടെ വേർ ആൻഡ് ടെയർ വന്നിട്ട് ആ എല്ലുകൾ തമ്മിൽ ഉരസുന്നു. ഉരസുമ്പോൾ അത് അവിടെ ഡിഫക്റ്റ് ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് വളവ് വരെ ഉണ്ടാകുന്നുണ്ട്. കാലിങ്ങനെ ഉള്ളിലോട്ട് റാ പോലെ വളയുന്നൊരവസ്ഥ, ഡിഫോമിറ്റി വരും.
ഓ, ആഹാ.
അപ്പൊ എത്തുമ്പോൾ നമുക്ക് അവസാനം അതിന്റെ ഒരു റീപ്ലേസ്മെന്റ് എന്നുള്ള ഒരു ഓപ്ഷനിൽ മാത്രമേ നമ്മൾ എത്തിച്ചേരുന്ന ഒരു അവസ്ഥ വരുന്നതാണ്.
ഇപ്പൊ ഇതിന്റെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്?
ഓസ്റ്റിയോ ആർത്രൈറ്റിസ് രണ്ട് രീതിയിലാണ്. ഒന്ന് പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഒന്ന് സെക്കൻഡറി. പ്രൈമറി ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നമുക്ക് ഈ എന്തെങ്കിലും ഫിസിയോളജിക്കലായിട്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ അമിതമായ ഭാരം, വെയിറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് വരുന്നത്.
ഓക്കെ.
ഇതിന് ഗ്രേഡ് 1, 2, 3, 4 4 ഗ്രേഡ് ആയിട്ടാണ് യൂസ്വലി പറയുന്നത്. ഇപ്പൊ ഗ്രേഡ് 1, 2 നമുക്ക് വലിയ ഒരു പ്രശ്നങ്ങളൊന്നും വരാത്ത അവസ്ഥയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ കാർട്ടിലേജിനെ നമ്മൾ സപ്ലിമെന്റ് ചെയ്യുന്ന കുറച്ച് മെഡിസിൻസ് ഉണ്ട്. ഈ ഗ്ലൂക്കോസമീൻ എന്ന് പറഞ്ഞ ടാബ്ലറ്റുകളൊക്കെ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതിന്റെ കൂടെ തന്നെ നമുക്ക് ഫിസിയോതെറാപ്പി നമ്മൾ ചെയ്ത മസിൽ, നമ്മുടെ മസിൽസ് ഉണ്ട്, ക്വാഡ്രിസെപ്സ് എന്ന് പറഞ്ഞ മസിലുണ്ട്, തൊടയുടെ മസിൽ, ആ മസിലിനൊക്കെ ബലപ്പെടുത്താനുള്ള കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം ചെയ്ത് നോക്കും. അതിന്റെ കൂടെ തന്നെ വെയിറ്റ് റിഡക്ഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇപ്പം നമ്മുടെ മുട്ടിന്റെ കാര്യം പറയുവാണെങ്കിൽ ഏകദേശം ഒരു 50 കിലോ വെയിറ്റ് ഉള്ള ഒരാൾ, 50 കിലോ ഒരാളിന്റെ അദ്ദേഹത്തിന് മുട്ടിലോട്ട് നമ്മൾ നടക്കുമ്പോൾ മുട്ടി വരുന്ന വെയിറ്റ് എന്ന് പറഞ്ഞാൽ 150 കിലോ ആണ്, 150 കിലോ.
ഓ, ഓക്കെ.
അതായത് 3 ടൈംസ് ആണ് നമ്മുടെ മുട്ടിൽ അതിന്റെ എഫക്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഒരു കിലോ വെയിറ്റ് കുറച്ചാൽ തന്നെ 3 കിലോ ആണ് ഒരു മുട്ടിന്ന് കുറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കുന്നത് വളരെ നല്ലൊരു ഓപ്ഷനാണ്. അതിന്റെ കൂടെ തന്നെ ഇപ്പൊ നമ്മൾ ഈ ട്രീറ്റ്മെന്റ് പറഞ്ഞ പോലെ നമുക്ക് ഈ ടാബ്ലറ്റ് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് അതിലും മാറുന്നില്ലേ പിന്നെ നമ്മൾ മുട്ടിലോട്ട് കൊടുക്കുന്ന ഇഞ്ചക്ഷൻസ് ഉണ്ട്. ഈ ഹയാലുറോണിക് ആസിഡ് എന്ന് പറഞ്ഞ നമ്മുടെ ഈ മുട്ടിലെ ആ ഫ്ലൂയിഡ് ഉണ്ട്, സൈനോവൽ ഫ്ലൂയിഡിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഇഞ്ചക്ഷൻ ആണ്. അത് നമ്മൾ അങ്ങോട്ട് ജോയിന്റിലോട്ട് കൊടുക്കും. അത് ഒരു ടൈപ്പ് ഓഫ് ട്രീറ്റ്മെന്റ് ആണ്. ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് പറ്റുന്നില്ലാണെങ്കിൽ ഫൈനലി നമ്മളത് നീ റീപ്ലേസ്മെന്റ് അഥവാ മുട്ടി മാറ്റി വെക്കുന്ന ഒരു അവസ്ഥയിലോട്ട് എത്തുന്നു.
ഈ ഒരു രീതിയിലുള്ള ആർത്രൈറ്റിസ് വന്നാൽ ഇതിന്റെ ട്രീറ്റ്മെന്റ് ലൈഫ് ലോങ് ആണോ അല്ലെങ്കിൽ ക്യൂറബിൾ ആണോ? അതായത് ഒരു ടൈം പീരീഡ് വരെ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അത് ക്യൂർ ആയി എന്ന് പറഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മൾ ഈ മരുന്ന് കഴിക്കേണ്ട ആവശ്യമേ ഇല്ലയോ, അല്ലെങ്കിൽ ലൈക്ക് പീരിയോഡിക്കലി നമ്മൾ കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഇപ്പൊ ഞാൻ എന്റെ പേഷ്യൻസിനോട് പറയാറുണ്ട്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ശരിക്കും നമുക്കതൊരു അസുഖമായിട്ട് കാണണ്ട, അത് നമ്മുടെ ഒരു അവസ്ഥയാണ്, ഒരു ഏജിങ് പ്രോസസ്സാണ്. നമ്മൾ പ്രായമാകുമ്പോൾ നമ്മുടെ മുടിയൊക്കെ നരയ്ക്കുന്നു എന്ന് പറയുന്ന പോലെ ഒരു എല്ല് ജോയിന്റ് വരുന്ന ഒരു നരയായിട്ടാണ് ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസിനെ കണ്ടാൽ മതി. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിന്റെ ട്രീറ്റ്മെന്റിൽ നമുക്ക് നല്ല നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈല് ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, അതായത് കറക്റ്റ് ആയിട്ടുള്ള എക്സസൈസ്, കറക്റ്റ് ആയിട്ടുള്ള വെയിറ്റ് മെയിന്റനൻസ്, ഇതൊക്കെ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കത്തേ ഇല്ല.
പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞു കേട്ടത് വിറ്റമിൻ ഡി. അതെനിക്ക് തോന്നുന്നു ഇവിടെയുള്ള എല്ലാവരും, ഞാൻ ദേ ഇപ്പൊ വിറ്റമിൻ ഡിയുടെ ടാബ്ലറ്റ് കഴിച്ചിട്ടാണ് KL radio ക്ലിനിക്കിലോട്ട് വരുന്നത് തന്നെ.
യെസ്, അതെ അതെ.
Because നമുക്ക് ഹെയർ ഫോൾ വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം വരുന്നു, അപ്പോഴൊക്കെയാണ് എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ നിൽക്കുമ്പോൾ പലർക്കും ഈ വിറ്റമിൻ ഡി എന്താന്ന് പോലും അറിയില്ല. പ്രവാസിയായതിനു ശേഷമാണ് 90% ആൾക്കാർ ഇപ്പോൾ ചോദിക്കുമ്പോൾ ആ വിറ്റമിൻ ഡിന്റെ കുറവുണ്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്. അത് പലരും റിയലൈസ് ചെയ്യുന്നത് ഹെയർ ഫോൾ വരുമ്പോൾ, അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്കെന്തോ ഒരു ടയേർഡ്നെസ് ഫീൽ ചെയ്യുന്നു, അങ്ങനെ ഡോക്ടറിൻ്റെ അടുത്ത് പോയി കാണുമ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് ചോദിക്കുമ്പോഴാണ് ഓ വിറ്റമിൻ ഡിനൊക്കെ മരുന്നൊക്കെ കഴിക്കണമെന്നുള്ളത് നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് പോലും. അപ്പോൾ ഈ വിറ്റമിൻ ഡിയും ഈ പറയുന്ന പോലെ നമ്മുടെ ഈ ഓർത്തോപീഡിക്സ് അല്ലെങ്കിൽ നമ്മുടെ എല്ലിൻ്റെ ബലവും ഒക്കെ ആയിട്ട് എങ്ങനെയാണ് കണക്റ്റഡ് ആയിരിക്കുന്നത്?
ഈ വിറ്റമിൻ ഡി ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ നമ്മുടെ UAE ഏറ്റവും കോമൺ ആണ്. അതായത് ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ വിറ്റമിൻ വളരെ ഡെഫിഷ്യന്റ് ആണ്.
അതെ.
നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏകദേശം 70 to 80% ആൾക്കാർക്കും വൈറ്റമിൻ ഡി കുറവാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്.
ഓ.
അത്രയും ഡെഫിഷ്യൻസി ഉണ്ട്. വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. നമ്മൾ സാധാരണ വൈറ്റമിൻ ഡി കുറിച്ച് നമ്മൾ പറയുമ്പോൾ എല്ലാവരും പെട്ടെന്ന് റിലേറ്റ് ചെയ്യുന്നത് ബോൺ, നമ്മുടെ അസ്ഥി സംബന്ധമായ ബോൺ, ജോയിന്റ് അങ്ങനെയാണ്. പക്ഷെ വിറ്റമിൻ നമ്മുടെ top to bottom vitamin D ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ബ്രെയിൻ താഴെ വരെ വിറ്റമിൻ ഡി ഏറ്റവും ഇൻവോൾവ്മെന്റ് ആണ്.
അതെ അതെ.
അത് കാരണം എന്താന്ന് വെച്ചാൽ വൈറ്റമിൻ ഡിക്ക് നമ്മുടെ ശരീരത്തിൽ 200 റിസപ്റ്റേഴ്സ് ഉണ്ട്. 200 റിസപ്റ്റേഴ്സ്, അതായത് ബ്രെയിൻ മുതലേ എല്ലാ ഇതിന്റെ റിസപ്റ്റേഴ്സ് ആണ്.
ഓ ഓക്കെ.
അപ്പൊ വരുമ്പോൾ നമുക്ക് എല്ലാത്തിനും, ഈവൻ ബ്രെയിൻ സെൽസിനെ എല്ലാത്തിനെയും ഇത് അഫക്ട് ചെയ്യാറുണ്ട്. അപ്പൊ വൈറ്റമിൻ ഡിയെ കുറിച്ച് പറഞ്ഞാൽ ഈ വൈറ്റമിൻ ഡി നമുക്ക് ഏറ്റവും കൂടുതൽ സോഴ്സ് കിട്ടുന്നത് നമ്മുടെ സൺലൈറ്റിൽ നിന്നാണ്, സൂര്യപ്രകാശത്തിൽ നിന്നാണ്. അതിപ്പം രാവിലെ ഏകദേശം 10 മണി മുതൽ 2 മണി വരെയുള്ള sunlight, ultra violet B rays, ആ രശ്മികളുടെ ശരീരത്തിൽ സ്കിന്നിൽ പതിക്കുമ്പം നമ്മുടെ കൊളസ്ട്രോൾ ഉണ്ട്, 7 D hydro cholesterol ഉണ്ട്. ആ കൊളസ്ട്രോളിനെ ഇത് വൈറ്റമിൻ D3 ആയിട്ട് കൺവേർട്ട് ചെയ്യാണ്. അതാണ് പ്രോസസ് നടക്കുന്നത്. അപ്പൊ ഈ വൈറ്റമിൻ ഡി നമുക്ക് ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബ്രെയിൻ സെൽസിനെ ആക്ടിവേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് നമുക്ക് വൈറ്റമിൻ D3 നല്ല ഡെഫിഷ്യന്റ് ആകുമ്പോൾ ഈവൻ ഡിപ്രഷൻ വരെ നമുക്ക് വരാനുള്ള ഒരു കാരണം ഈ വൈറ്റമിൻ ഡിയുടെ ആണ്.
ഓക്കെ.
സ്ട്രെസ്, ആൻസൈറ്റി ഉണ്ടാവും, നമ്മുടെ ബോൺ പെയിന്, ജോയിന്റ് പെയിന്. അത് മാത്രമല്ല വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിൽ ഉണ്ടെങ്കിലേ നമ്മുടെ ബോഡിക്ക് കാൽഷ്യം അബ്സോർബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ കാൽഷ്യം അതിന്റെ ഒരു പ്രശ്നം വരുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ബോൺ പെയിന്, മസിൽ പെയിന് കാര്യങ്ങളെല്ലാം വരുന്നത്. ഈവൻ നമ്മുടെ ഈ പറഞ്ഞ പോലെ അർബുദം പോലത്തെ ചില നമ്മുടെ ക്യാൻസേഴ്സ് എല്ലാത്തിനും വൈറ്റമിൻ ഡിയുടെ ഇൻവോൾവ്മെന്റ് ഇപ്പൊ സ്റ്റഡീസ് കണ്ടുപിടിക്കുന്നു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാത്തിലും, ഈവൻ ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയ്ക്ക് വരെ വൈറ്റമിൻ ഡിക്ക് റോൾ ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ റീസെന്റ് സ്റ്റഡീസ് പറയുന്നത്. So vitamin D is very important. Vitamin D നമ്മൾ എപ്പോഴും അതിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന മിനിമം 30 to 50 ആണ് അതിന്റെ നല്ല ലെവൽ. 30 മുതൽ 30 മുതൽ 50 വരെ ലെവൽ നാനോഗ്രാം ml maintain ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. 30-ന് താഴെയാണെങ്കിൽ അത് വൈറ്റമിൻ ഡി ഇൻസഫിഷ്യൻസി എന്ന് പറയും. 20-ന് താഴെയാണെങ്കിൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി.
അത് മാത്രമല്ല, ഇപ്പോൾ വിറ്റമിൻ ഡി തന്നെ പലരും ഒരു പക്ഷേ റാൻഡംലി ഫാർമസിയിൽ പോയി മേടിച്ച് കഴിക്കുന്നവരുണ്ട്. പലർക്കും അതിൻ്റെ MG കണക്കുകൾ അറിയില്ല. പോകുന്നു, എനിക്ക് വൈറ്റമിൻ ഡിൻ്റെ ടാബ്ലറ്റ് തരൂ, ഫാർമസിസ്റ്റ് പറയുന്നത് മേടിക്കുന്നു, വരുന്നു. ഈ ഓരോ ആൾക്കും വൈറ്റമിൻ ഡി ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്നതാണോ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ റാൻഡംലി അവർക്ക് പോയി ഇങ്ങനെ ഫാർമസിയിൽ നിന്ന് ഒരു വൈറ്റമിൻ ഡി ക്യാപ്സ്യൂൾ മേടിച്ച് കഴിക്കാമോ?
ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വൈറ്റമിൻ ഡി ഒന്ന് ടെസ്റ്റ് ചെയ്യണം. നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്, വൈറ്റമിൻ ഡി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിന്റെ റിപ്പോർട്ട് നോക്കുമ്പോൾ വാല്യൂ എത്ര ഉണ്ടെന്ന് നോക്കണം. നമ്മുടെ ഡെഫിഷ്യൻസിയുടെ അനുസരിച്ചാണ്. ഇപ്പൊ തീരെ ആണെങ്കിൽ നമുക്ക് 10-ന് താഴെയൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ ഇഞ്ചക്ഷൻസ് എടുക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ. ഓക്കെ.
അതിന് ഇഞ്ചക്ഷൻ എന്ന് വെച്ചാൽ അതിന്റെ ഡോസേജ് ഹൈ ആണ്. ഒരു ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞാൽ 3 ലക്ഷം യൂണിറ്റ് ആണ് നമ്മൾ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അങ്ങനെ 3 മാസം 3 ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യും. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ റിപ്പീറ്റ് ചെയ്തിട്ട് മെയിൻ്റനൻസ് ഡോസ് ആയിട്ട് 1000-ന് 10,000 ഒക്കെ കഴിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ക്യാപ്സ്യൂൾ ഫോമിൽ കിട്ടും 50,000 50,000 യൂണിറ്റിന്റെ. നമ്മുടെ ഇവിടെ 50,000 ആണ്, നാട്ടിൽ 60,000 ആണ്.
ഓക്കെ.
നമ്മുടെ ഇവിടെ 50,000 യൂണിറ്റിന്റെ ക്യാപ്സ്യൂൾ കിട്ടും. ആ ക്യാപ്സ്യൂൾ ആഴ്ചയിൽ ഒരു ക്യാപ്സ്യൂൾ വെച്ച് 3 മാസം അതൊരു കോഴ്സാണ്. അത് കംപ്ലീറ്റ് ചെയ്യുക. അത് കംപ്ലീറ്റ് ചെയ്ത് നോക്കി റീചെക്ക് ചെയ്താൽ മതി.
അല്ല, അത് മാത്രല്ല, ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ വിറ്റമിൻ ഡി ഡെഫിഷ്യൻസി മനസ്സിലാകുന്നത് ഈ മുടി കൊഴിഞ്ഞു. ഈ 200 റിസപ്റ്റേഴ്സിൽ ഈ 199 റിസപ്റ്റേഴ്സും പ്രശ്നമായാലും നമ്മൾ അറിയില്ല. ഈ മുടി കൊഴിഞ്ഞു തുടങ്ങുമ്പോഴാണ് നമ്മൾ അയ്യോ മുടി കൊഴിഞ്ഞു തുടങ്ങി എന്ത് പറ്റി, അപ്പോഴാണ് നമ്മൾ ഈ വിറ്റമിൻ ഡീൻ്റെ കാര്യമൊക്കെ മനസ്സിലാക്കുന്നതിന്.
അറിയത്തില്ല. അതെ അതെ.
പക്ഷെ നമ്മളറിയാലോ, നമ്മൾ പ്രവാസികളുള്ള ഈ GCC കൺട്രിയിൽ സമ്മേഴ്സിൽ ചൂട് നമുക്ക് കുറച്ചധികം ഹാർഷ് ആവാറുണ്ട്. അപ്പോൾ ആ സമയം ഒരുപക്ഷെ 10 മണി തൊട്ട് അല്ലെങ്കിൽ രാവിലെ തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെ വെയിൽ കൊള്ളുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ പ്രവാസികൾക്കായിട്ട് ഇപ്പോൾ ഈ നാച്ചുറൽ സൺലൈറ്റ് കൊള്ളാൻ പറ്റുന്ന ഒരു ടൈം പീരീഡ് ഏതായിരിക്കും?
ടൈം പീരീഡ് ഇപ്പൊ ആക്ച്വലി പറഞ്ഞ പോലെ നമ്മുടെ ഈ 10 to 2 ആണ് ആക്ച്വലി നമ്മുടെ അൾട്രാവയലറ്റ് ബി റേസ് ഉണ്ടല്ലോ, അതിന്റെ ഒരു എക്സ്പോഷർ മാക്സിമം വരുന്നത്. അപ്പൊ ആ ഒരു ടൈമിലാണ് ശരിക്കും നമുക്ക് ഐഡിയൽ ആയിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് അതൊന്നും പറ്റാത്തതുകൊണ്ട് നമുക്ക് സപ്ലിമെന്റേഷൻ എടുക്കുക എന്നുള്ളൊരു ചോയ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഫുഡിൽ ആക്ച്വലി നമ്മുടെ ഈ കോഡ് ലിവർ ഓയിൽ ഉണ്ട്, ഫിഷ് കോഡ് ലിവർ ഓയിലൊക്കെ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഫിഷിനകത്താണെങ്കിൽ അയല, മത്തി ഇതിലൊക്കെ വൈറ്റമിൻ ഡി കണ്ടന്റ് ഹൈ ആണ്. മഷ്റൂമിൽ വൈറ്റമിൻ ഡി കണ്ടന്റ് ഹൈ ആണ്.
ഓക്കെ.
ഇതൊക്കെ നമുക്ക് വൈറ്റമിൻ ഡി ആയിട്ട് നമുക്കൊന്ന് മെയിൻ്റെനൻസ് ആയിട്ട് പോവാം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ സപ്ലിമെന്റേഷൻ എടുക്കുക എന്നുള്ളൊരു അവസ്ഥ മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ.
ഇതിപ്പോ നമ്മൾ മുതിർന്നവരുടെ കാര്യമാണ് പറയുന്നത്. പക്ഷേ കുട്ടികളിൽ ഒരു പക്ഷേ നമുക്ക് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഈ ജോയിന്റ്സ് പെയിൻ ഉണ്ടോ? ഒരു പക്ഷേ ഇപ്പൊ കുഞ്ഞുങ്ങൾ വന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കാം ഓക്കെ അവർ സ്കൂളിൽ വീണിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കയറി ഇടിച്ചിട്ടുണ്ടായിരിക്കാം. അവർക്ക് ഈ ജോയിന്റ് പെയിൻസ് ഒരു പക്ഷേ കൺവേ ചെയ്യാൻ അറിയില്ലായിരിക്കാം. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ കുട്ടികളിൽ മനസ്സിലാക്കുന്നത്?
കുട്ടികൾക്ക് ഒന്ന് ഈ പറഞ്ഞ പോലെ ആദ്യം സിംറ്റംസ് ആണ്. നമ്മൾ ഈ പറഞ്ഞിട്ട് ബുദ്ധിമുട്ട്, അല്ലാതെ നടുവേദന അല്ലെങ്കിൽ കാലുവേദന, കുറച്ചു നേരം നടക്കുമ്പോൾ നടക്കാൻ വയ്യ, മടി, കാലുവേദന, മസിൽസിന് വേദന, ഇതൊക്കെ നമ്മൾ സിംറ്റംസ് വരുമ്പോൾ നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ ആദ്യം കാൽഷ്യം, വൈറ്റമിൻ ഡി എല്ലാം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ കോഴ്സ് നമ്മൾ പിള്ളേർക്കും കൊടുക്കാറുണ്ട്. അതായത് ഈ പറഞ്ഞ പോലെ 10 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തീരെ ഡെഫിഷ്യൻ ആണെങ്കിൽ നമ്മൾ ഈവൻ 50,000 യൂണിറ്റ്സ് വരെ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്.
ഓക്കെ.
കാരണം അവർക്ക് ഈ ഗ്രോയിങ് ആയതുകൊണ്ട് വൈറ്റമിൻ ഡി ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. വൈറ്റമിൻ ഡിയും കാൽഷ്യം ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് പിള്ളേർക്ക് മസ്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇനി അത് മാത്രമല്ല, നമ്മൾ 2024 കഴിഞ്ഞ് 2025-ലേക്ക് കടക്കുമ്പോൾ പലരും പുതിയ ന്യൂ ഇയർ റിസൊല്യൂഷൻസ് ഒക്കെ എടുക്കുന്ന ഒരു സമയമാണ്. അതിൽ 90% ആൾക്കാരുടെയും റിസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വർഷം വെയിറ്റ് കുറച്ചിരിക്കും, ഭയങ്കര ഹെൽത്തി ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ വെയിറ്റ് കുറവുള്ളവരാണെങ്കിൽ ഞാൻ വെയിറ്റ് കൂട്ടി കറക്റ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് പലരും തുടങ്ങുന്നത്. ആദ്യത്തെ 1-2 മാസമൊക്കെ എല്ലാവരും റിസൊല്യൂഷൻ ചെയ്യും. പിന്നെ ഈ പറയുന്ന പോലെ ഓ ഇന്നാണ് വീട്ടിൽ ചിക്കൻ ഫ്രൈ ഇതെങ്ങനെ ഒഴിവാക്കും എന്നുള്ളൊരു ടെൻഷനിലാണ്. അപ്പോൾ നമ്മൾ ഈ 2025-ലോട്ട് കയറുമ്പോൾ ഓർത്തോപീഡിക് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജോയിൻറ്റ് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യങ്ങളും കൂടി ഒരു ടിപ്പ് പോലെ പറഞ്ഞു തന്നാൽ ബിഫോർ we wind up നമുക്ക് അതും കൂടി ഇൻക്ലൂഡ് ചെയ്യാം.
അപ്പൊ നമ്മൾ ഇനിയിപ്പോ ലൈക്ക് 2025 നമ്മൾ എൻട്രി ചെയ്യാണ്. അപ്പൊ നമ്മുടെ ഹെൽത്തിനെ വെച്ച് ഇപ്പം ഓർത്തോപീഡിക് ആയിട്ട് പറയുവാണെങ്കിൽ നമ്മുടെ മെയിൻ ആയിട്ട് നമുക്കൊരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുക. നമ്മുടെ എക്സസൈസ്, അതായത് ഒരു പ്രോപ്പർ ടൈമിൽ എക്സസൈസ്, അതായത് നമ്മളിപ്പം ജിമ്മിലൊക്കെ പോയി ഹെവി വർക്ക്ഔട്ട്സ് അങ്ങനെയൊന്നുമല്ല, നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടൈമിൽ എക്സസൈസ് കീപ്പ് ചെയ്യാൻ നോക്കുക. നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. നമ്മുടെ വെയിറ്റ് ആണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഒരു വില്ലനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് പല പ്രശ്നങ്ങൾക്കും.
അതെ.
ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാർക്കും തേയ്മാനവും പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഈ പറഞ്ഞ പോലെ വെയിറ്റിന്റെ ഒരു പ്രശ്നങ്ങൾ എന്തായാലും വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ബോഡി വെയിറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ഇത്രയൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച്. പിന്നെ നമ്മുടെ വേറെ ഒരു കാര്യം, നമ്മൾ എല്ലാവരുടെയും വർക്ക് ഹാബിറ്റ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് കുറെ നേരം ഇരിക്കുന്നു, അല്ലെങ്കിൽ ലോങ് ടൈം ഡ്രൈവ് അതൊക്കെയാണല്ലോ. അപ്പൊ അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇപ്പൊ കണ്ടിന്യൂസ് ഇരിക്കുന്നവരാണെങ്കിൽ എവറി ഒരു 30 മിനിറ്റ്സിൽ ഒന്ന് ഒരു ടൈം ഔട്ട് എടുത്തൊന്ന് ബ്രേക്ക് എടുക്കുക, ജസ്റ്റ് ഒന്ന് നടന്നിട്ട് തിരിച്ചു വന്നിരിക്കുക. കണ്ടിന്യൂസ് ലോങ് ടൈം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കഴുത്ത്, നടു, പെടലി, മുട്ട് എല്ലാത്തിനും ഇത് ബാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനത്തെ നമ്മുടെ ആ ഒരു വർക്ക്, ആ ഒരു നമ്മുടെ മോഡ്യൂൾ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പം എല്ലാം ഓക്കെ ആകാനുള്ള പോസിബിലിറ്റി ഉണ്ട്.
അപ്പോൾ എന്തായാലും thank you so much doctor for joining Radio Clinic and advance new year wishes 2025. ഡോക്ടറിന് അടിപൊളിയാവട്ടെ.
Same to you. Okay, thanks. Thanks. My pleasure. Thanks. Thanks.
Thank you, bye.
Radio Clinic brought to you by NMC Medical Center,
Sharjah, Ajman and Ras Al Khaimah.
delivering personalized care that matters.